വാപ്പയിൽ നിന്ന് നാലു കാര്യങ്ങൾ, ഉമ്മയിൽ നിന്ന് നാലു കാര്യങ്ങൾ, അള്ളാഹുവിൽ നിന്ന് അഞ്ചു കാര്യങ്ങൾ. ഇങ്ങനെ പതിമൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് കൂട്ടിയിട്ടാണ് അള്ളാഹു തആല മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? വാപ്പയിൽ നിന്നുള്ള നാലു കാര്യങ്ങൾ. അൽ അളുമു, ഒന്ന് എല്ല്. ഒരു മനുഷ്യനെ പടക്കുമ്പോ ആ മനുഷ്യന്റെ എല്ല്, ആദം അലൈഹി ഇസ്ലാമിന്റെ വാരിയെല്ല് ഊരിയെടുത്തിട്ടാണ് ഹവ്വാ ബീവിയെ പടച്ചത്. എല്ല് വാപ്പയുടേതാണ്, പിതാവിൻ്റെതാണ്. അതുപോലെ തന്നെ വൽ അസ്ബു, നാഡികൾ, ഞരമ്പുകൾ. വൽ ഉറൂഖു, അതുപോലെ തന്നെ കൊഴുപ്പ്, പിന്നെ ഞരമ്പുകൾ, നാഡികൾ, ഞരമ്പുകൾ. വശഅറു, മുടിയും. മുടി, നാഡി, ഞരമ്പ്, എല്ല്, ഈ നാലെണ്ണം വാപ്പയിൽ നിന്നാണ് അള്ളാഹു എടുക്കുക. എന്നാൽ ഉമ്മയിൽ നിന്നെടുക്കുന്നതോ ലഹ്മ്, മാംസം, അതുപോലെ തന്നെ കൊഴുപ്പ്, രക്തം, തൊലി, ഈ നാലെണ്ണം ഉമ്മയുടേതായിരിക്കും. ഒരാൾക്ക് ഉമ്മയിൽ നിന്നായിരിക്കും അള്ളാഹു എടുക്കുക. എന്നാൽ അള്ളാഹുവിൽ നിന്നെടുക്കുന്ന അഞ്ചു കാര്യങ്ങൾ, ഒന്ന് സംഅ്, കേൾവി, അത് അള്ളാഹുവിൽ നിന്നെടുക്കുന്നതാണ്. അതുപോലെ തന്നെ കാഴ്ച, അതുപോലെ തന്നെ പിന്നെ ശുമ്മ്, വാസനിക്കാനുള്ള കഴിവ്, ഇങ്ങനെ അതുപോലെ തന്നെ മണക്കാൻ, പിന്നെ രുചിക്കാനുള്ള കഴിവ്, ലദ്ദത്ത്. ഈ അഞ്ചു കാര്യങ്ങൾ അള്ളാഹുവിൽ നിന്ന്, ഈ നാലു കാര്യങ്ങൾ അള്ളാഹുവിൽ നിന്ന്. ഇനി ഒന്നുകൂടി ബാക്കിയുണ്ട്. അള്ളാഹുവിൽ നിന്ന് അഞ്ചെണ്ണാണ്, ഈ നാലെണ്ണം അള്ളാഹുവിൽ നിന്ന്. ഇനി അള്ളാഹുവിൽ നിന്ന് തന്നെ ബാക്കിയുള്ള ഒരു കാര്യം, അത് അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു ഖജനാവിൽ നിന്ന് അള്ളാഹു പ്രത്യേകമായി എടുത്തതാണ്. അതാണ് റൂഹ്. അള്ളാഹു റൂഹ് അവന്റെ പ്രത്യേക ഖജനാവിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നതാണ്. ഇങ്ങനെ പതിമൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് കൂടിയതാണ് മനുഷ്യൻ. ആ മനുഷ്യന്റെ ശരീരത്തിൽ മുന്നൂറ്റി അറുപത് കെണുപ്പുകളുണ്ട് എന്നാണ്, ജോയിന്റുകളുണ്ട്. ഒരു മനുഷ്യ ശരീരത്തിൽ മുന്നൂറ്റി അറുപത് ജോയിന്റുകളുണ്ട് എന്നാണ്. ഓരോ സെക്കൻഡിലും ഈ മുന്നൂറ്റി അറുപത് ജോയിന്റുകളും ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ നമ്മളൊരു വാഹനം, ഒരു ബൈക്ക്, ഒരു കാറ്, ഒരു വാഹനം, ഒരു സൈക്കിൾ ആണെങ്കിൽ പോലും കുറെ ഓടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് ഗ്രീസ് കൊടുക്കണ്ടേ? നമ്മുടെ ഈ ജോയിന്റുകൾക്ക് വർഷങ്ങളായിട്ട്, പതിറ്റാണ്ടുകളായിട്ട് നമ്മളാരും ഗ്രീസ് കൊടുക്കണില്ല. അത് അള്ള കൊടുത്ത് തന്നെ തന്നുകൊണ്ടേയിരിക്കുകയാണ്. മുന്നൂറ്റി അറുപത് ഞെട്ട് ബോൾട്ടുകൾ നമ്മുടെ ശരീരത്തിലുണ്ട് എന്നാണ്. അവിടൊക്കെ ഗ്രീസ് കൊടുക്കണം. ആ ഗ്രീസ് കൊടുക്കലാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരു ദിവസം ചുരുങ്ങിയത് മുന്നൂറ്ററുപത് സ്വദഖ ചെയ്യണം. മുന്നൂറ്റി അറുപത് ജോയിന്റുകൾ ശരീരത്തിലുണ്ട്. മുന്നൂറ്റി ഓരോ ജോയിന്റിനനുസരിച്ചും സ്വദഖ ചെയ്യണം. ഒരു ദിവസം മുന്നൂറ്ററുപത് സ്വദഖ. സ്വദഖ പറഞ്ഞാൽ പൈസ കൊടുക്കൽ മാത്രമല്ല സ്വദഖ, ഒരുപാട് സ്വദഖകൾ. ഒരാൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക സ്വദഖയാണ്. ഒരാളെ വേണ്ടാത്ത സ്വഭാവത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഉപദേശിക്കുക സ്വദഖയാണ്. ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട്, ഒരു മുസ്ലിമിന്റെ മുഖത്ത് നോക്കിയിട്ട് പുഞ്ചിരിക്കുക സ്വദഖയാണ്. സലാം പറയുക സ്വദഖയാണ്. ഒന്ന് സ്ഥലം പിന്നെ സൗകര്യപ്പെടുത്തി കൊടുക്കുക സ്വദഖയാണ്. ഒരാളുടെ വാഹനം എവിടെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ആ വാഹനം ഒന്ന് തള്ളിക്കൊടുക്കുക സ്വദഖയാണ്. ഒരുപാട് സ്വദഖകൾ, ഒരുപാട് സ്വദഖകൾ. ഉമ്മയുടെ മുഖത്തേക്ക് നോക്കുക സ്വദഖയാണ്. വിശ വിശുദ്ധ ഖുർആനിലേക്ക് നോക്കുക സ്വദഖയാണ്. പള്ളിയിലേക്ക് നടന്നു വരിക സ്വദഖയാണ്. ജമാഅത്തിൽ പങ്കെടുക്കുക സ്വദഖയാണ്. മുസ്ലിമീങ്ങളോട് ഒക്കെ സൗഹൃദം പങ്കുവെക്കുക സ്വദഖയാണ്. ഇങ്ങനെ ഭാര്യയ്ക്ക് ഭാര്യ മക്കൾക്ക് ചെലവിന് കൊടുക്കുക സ്വദഖയാണ്. ഭാര്യയുടെ മുഖത്തേക്ക്, ഭാര്യയുടെ വായിലേക്ക് ഒരു ഒരു ഭക്ഷണത്തിന്റെ കഷ്ണം വെച്ചു കൊടുക്കുക, അത് സ്വദഖയാണ്. ഇങ്ങനെ ഒരുപാട് സ്വദഖകൾ പറഞ്ഞിട്ടുണ്ട്, എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു ദിവസം ഒരു മുന്നൂറ്ററുപത് നന്മകളെങ്കിലും ചെയ്യണം എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് മുത്തുനബി പറയണ്ടായി, ഈ മുന്നൂറ്ററുപത് സ്വദഖകൾക്കും ഒക്കെ പകരമായിട്ട്, ഇതിനൊക്കെ കൂടി പകരമായിട്ട് രണ്ടറക്കാലത്ത് ദുഹാ നിസ്കരിച്ചാൽ മതി. ആ മുന്നൂറ്ററുപത് സ്വദഖ ചെയ്തതിന്റെ പുണ്യം കിട്ടും. മുന്നൂറ്ററുപത് ജോയിന്റുകളിലും ഗ്രീസ് കൊടുക്കലാകും രണ്ടിറക്ക റക്അത്ത് ദുഹാ നിസ്കരിക്കുക എന്നുള്ളത്. അപ്പൊ വലിയ പുണ്യമുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ട്, ഞാൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, സ്വദഖയെ കുറിച്ച് ചോദിച്ചു, ജിബ്രീലെ സ്വദഖയെ കുറിച്ചൊന്ന് വിവരിച്ചു തരുമോ എന്ന്. അപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ, സ്വദഖ അഞ്ചു തരത്തിലുണ്ട്. സ്വദഖ അഞ്ചു തരത്തിൽ സ്വദഖയുണ്ട്. ഒന്ന്, സ്വദഖ ചെയ്താൽ, ഇത് സമ്പത്ത് കൊടുക്കുന്ന സ്വദഖയാണ് ഈ പറയുന്നത്. സ്വദഖ ചെയ്താൽ പത്തിരട്ടി കൂലി കിട്ടും. ഒരാൾക്ക് സ്വദഖ കൊടുത്താൽ ഈ കൊടുത്ത ആൾക്ക് പത്തിരട്ടി കൂലി കിട്ടും. രണ്ടാമത്തേത് എഴുപത് ഇരട്ടി കൂലി കിട്ടും. മൂന്നാമത്തേത് എഴുന്നൂറ് ഇരട്ടി കൂലി കിട്ടും. നാലാമത്തേത് എഴുപതിനായിരം ഇരട്ടി കൂലി കിട്ടും. അഞ്ചാമത്തേത് ഒരു ലക്ഷം ഇരട്ടി കൂലി കിട്ടും. ഒരാൾക്ക് ഒരു പത്ത് റുപ്യ കൊടുത്താൽ ഒരു ലക്ഷം തവണ പത്ത് റുപ്യ കൊടുത്തതിന്റെ കൂലി കിട്ടും ഈ കൊടുത്ത ആൾക്ക്. ജിബ്രീൽ അലൈഹി സ്വലാമിനോട് മുത്തുനബി ചോദിച്ചു, അതൊന്ന് വിശദീ വിശദീകരിച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പോ പറഞ്ഞു കൊടുത്തു, ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തു, നബിയെ പത്തിരട്ടി കൂലി കിട്ടുക. ഒരാൾക്ക് ഒരു പത്ത് റുപ്യ കൊടുത്താൽ നൂറ് റുപ്യ കൊടുത്തതിന്റെ കൂലി കിട്ടും, പത്തിരട്ടി കൂലി. അത് കിട്ടുന്നത് ഒരു സാധാരണ ആരോഗ്യമുള്ള, ജോലിയൊക്കെ ഉള്ള, ജോലി ചെയ്യാനൊക്കെ കഴിവുള്ള ഒരാൾക്ക് എന്തെങ്കിലും സ്വതക്ക കൊടുക്കുക. സാധാരണ മനുഷ്യനാണ്, ആരോഗ്യമുണ്ട്, ജോലി ചെയ്യാനൊക്കെ കഴിയും, ജോലി ചെയ്തൊരു കുടുംബം പുലർത്താൻ കഴിയും, അങ്ങനത്തെ ആൾക്ക് എന്തെങ്കിലും സ്വതക്ക കൊടുത്താൽ ആ കൊടുത്ത ആൾക്ക് പത്തിരട്ടി കൂലി കിട്ടും. രണ്ടാമതായിട്ട് എഴുപത് ഇരട്ടി കൂലി കിട്ടുന്നത് അത് ഫക്കീറന്മാർക്ക് കൊടുക്കുക. സാധാരണ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ സാധുക്കളായ ആളുകൾക്ക് എന്തെങ്കിലും സ്വതക്ക ചെയ്തിട്ടുണ്ടെങ്കിൽ എഴുപത് ഇരട്ടി കൂലി കിട്ടും. അതുപോലെ തന്നെ എഴുന്നൂറ് ഇരട്ടി കൂലി കിട്ടുന്നത് മരിച്ചവർക്ക് വേണ്ടി എന്തെങ്കിലും സ്വതക്ക ചെയ്യാം. മരണപ്പെട്ടു പോയ ഉപ്പാക്ക് വേണ്ടി ഉമ്മാക്ക് വേണ്ടി എന്തെങ്കിലും സ്വതക്ക ചെയ്തിട്ട് ദ്വാരക്കാൻ വേണ്ടി പറയാ, ദുആ ചെയ്യിപ്പിക്കാം. അവർക്ക് വേണ്ടി എന്തെങ്കിലും സ്വതക്ക ചെയ്താൽ ഈ ചെയ്ത ആൾക്ക് എഴുന്നൂറ് ഇരട്ടി കൂലി കിട്ടും എന്നാണ്. എഴുപതിനായിരം ഇരട്ടി കൂലി കിട്ടുന്നത് സ്വന്തം കുടുംബത്തിൽപ്പെട്ട സാധുക്കളായ ആളുകൾ, സ്വന്തം രക്തബന്ധത്തിൽപ്പെട്ട സാധുക്കളായ ആളുകൾക്ക് എന്തെങ്കിലും സ്വതക്ക ചെയ്താൽ എഴുപതിനായിരം ഇരട്ടി കൂലി കിട്ടുമെന്നാണ്. ഒരു ലക്ഷം ഇരട്ടി കൂലി കിട്ടുന്നത് ഇൽമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കൊടുക്കുക, മദ്രസക്ക് കൊടുക്കുക, ദർസിന് കൊടുക്കുക, മുതഅല്ലിമീങ്ങൾക്ക് കൊടുക്കുക, ആലിമീങ്ങൾക്ക് കൊടുക്കുക, ഉസ്താദുമാരുടെ പിന്നെ വീട് പണിയാൻ വേണ്ടി കൊടുക്കുക, ഉസ്താദുമാരുടെ ചികിത്സക്ക്, അവരുടെ മക്കളെ കെട്ടിക്കാൻ, ഇങ്ങനെ ഇൽമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് സ്വതക്ക ചെയ്യുന്നതിനാണ് ഏറ്റവും കൂടുതൽ പവറുള്ളത്. ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലം ലഭിക്കുമെന്നാണ്. അങ്ങനെ ദാനധർമ്മം ചെയ്യുന്ന ആളെ കുറിച്ച് മുത്തുനബി പറഞ്ഞു, അസ്സഹിയ്യു ഖരീബും മിനല്ലാഹ്, ധർമ്മിഷ്ഠനായ മനുഷ്യൻ, നല്ലോണം ധർമ്മം ചെയ്യണം എന്ന താല്പര്യമുണ്ട്, അങ്ങനെ ധർമ്മിഷ്ഠനായ മനുഷ്യൻ അവൻ അള്ളാഹുവിലേക്ക് അടുത്തവനാണ്. ഖരീബും മിനൽ ജന്ന, സ്വർഗത്തിലേക്ക് അടുത്തവനാണ്. ഖരീബും മിനന്നാസ്, ജനങ്ങളോടും അടുത്തവനാണ് അവൻ. ബഈദും മിനന്നാർ, നരകത്തിൽ നിന്ന് അകന്നവനുമാണ് അവൻ, നരകത്തിൽ നിന്ന് ദൂരെയായവനാണ്. നേരെ മറിച്ചാണ് പിശുക്കൻ. വൽ ബഖീൽ, ബഖീൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ പറയണം ഖരീബും മിനന്നാർ, അവൻ നരകത്തിലേക്ക് അടുത്തവനാണ്. ബഈദും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് ദൂരത്തായവനാണ്. ബഈദും മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് ദൂരത്തായവനാണ്. ബഈദും മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് ദൂരത്തായവനാണ്. അവർക്ക് പിന്നെ ജനങ്ങളേറ്റൊന്നും ജനങ്ങളോടൊന്നും അവനക്ക് അവന്റെ കാര്യത്തിൽ ഒരു താല്പര്യം ജനങ്ങൾക്ക് ഉണ്ടാവൂല. പിശുക്കനായ ആൾ അങ്ങനെയാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞു. അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുത്ത ഈ നന്മകൾ, ഈ നല്ല വഴികളിലേക്കുള്ള ചെലവഴിക്കലുകൾ, സ്വദഖകൾ, ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കാനും അതിലൂടെ വലിയ പ്രതിഫലങ്ങളും ശ്രേഷ്ഠതകളും സ്വന്തമാക്കാനും നമുക്ക് ശ്രമിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റഹ്മാനായ റബ്ബേ, റബീഉൽ അവ്വലിന്റെ അനുഗ്രഹീതമായ ഈ സുദിനം ഞങ്ങൾക്ക് ഖൈറിന്റെ, റാഹത്തിന്റെ, സലാമത്തിന്റെ ദിവസമാക്കണേ റബ്ബേ. ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് മുത്തുനബിയെ സ്നേഹിക്കാൻ, മുത്തുനബിയുടെ മദ്ഹ് പറയാൻ, മദ്ഹ് കേൾക്കാൻ അള്ളാഹ് നീ തൗഫീഖ് നൽകണേ റബ്ബേ. മുത്തുനബിയുടെ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ, അവിടുത്തെ സുന്നത്തുകളെ സ്നേഹിക്കാൻ ഞങ്ങളെ നീ തുണക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളിലെ രോഗികൾക്ക് ശിഫ നൽകണേ അള്ളാഹ്. വിദേശത്തുള്ളവർക്ക് ഖൈർ നൽകണേ റബ്ബേ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, ഖൈറായ ലായിഖായ സന്തോഷത്തിന്റെ ജോലി നൽകണേ റബ്ബേ. പടച്ചവനെ, മരിച്ചവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. ലോകത്ത് നീ സമാധാനം നിലനിർത്തണേ അള്ളാഹ്. മരിക്കുന്നത് വരെ ഞങ്ങളെ സംരക്ഷിക്കണേ റബ്ബേ. മരണമെടുക്കുമ്പോൾ ആഖിബത്ത് നന്നാക്കണേ റഹ്മാനെ. അവസാനം മുത്തുനബിന്റെ ജിവാറിലായി ഫിർദൗസിൽ സന്തോഷ ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും കുടുംബത്തോടൊപ്പം നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.